Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഒരു പുതിയ സ്റ്റോറിയാണേ. രാവിലെ പള്ളിയിൽ പോയിട്ട് വീട്ടിൽ വന്നതേ ഉള്ളൂ. അടുക്കളയിൽ പണി ചെയ്യുകയാണ്. ഹാളിൽ കുട്ടികളുടെ ചിരിയും കളിയും കേൾക്കാം. ചേട്ടായി അടുത്തുണ്ട്, എൻ്റെ ഭർത്താവ്. അവരുടെ ശബ്ദം കേട്ടുകൊണ്ട് ഞാൻ അടുക്കളയിൽ പണി ചെയ്യുകയാണ്. ഞാൻ സീന. ഞാനും ഭർത്താവും രണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. മൂത്ത കുട്ടി ഒന്നിലും രണ്ടാമത്തെ ആൾക്ക് 1.5 വയസ്സ് കഴിഞ്ഞതുമേ ഉള്ളൂ. ഭർത്താവ് ലോറി ഡ്രൈവറാണ്. ചേട്ടായിക്ക് കൂടുതലും നോർത്ത് ഇന്ത്യൻ ട്രിപ്പാണ്. ഇവിടെ നിന്ന് പൈനാപ്പിൾ കയറ്റി ഡൽഹി, ഉത്തർപ്രദേശ് അങ്ങനെ പല നാട്ടിലേക്കും. 2-3 ആഴ്ച കഴിയുമ്പോഴാണ് ചേട്ടായി വരുന്നത്. ഇന്ന് വൈകുന്നേരം പോകും. എൻ്റെ അടുത്തേക്ക് ചേട്ടായി ഫോണും കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, എടി പപ്പയാ, നീ ഫോൺ എടുത്തിട്ട് പറ, ചേട്ടായി ഇവിടെയില്ല, ആ സുനിലിൻ്റെ കൂടെ പോയേക്കുവാ എന്ന്. ഞാൻ ചേട്ടായിയെ നോക്കി. എൻ്റെ ചേട്ടായി പപ്പ ചീത്ത പറയും, എനിക്ക് പേടിയാ. അപ്പോഴും ഫോൺ ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, എടി സീനെ, നിന്നോട് പപ്പ ഒന്നും പറയില്ല. അതും പറഞ്ഞ് ഫോൺ എൻ്റെ ചെവിയിൽ വെച്ചു. ചേട്ടായി എൻ്റെ പിറകിൽ എന്നോട് ചേർന്ന് നിന്നു. ഹലോ, ഞാൻ പറഞ്ഞു. എടി റോബിൻ എന്തിയേ? പപ്പ, ചേട്ടായി ആ സുനിലിൻ്റെ കൂടെ ഇപ്പോൾ പോയല്ലോ. ഞാനത് പറഞ്ഞപ്പോൾ ചേട്ടായി അമർത്തി എന്നെ കെട്ടിപ്പിടിച്ചു. എടി, നീ അവനോട് പറഞ്ഞില്ലേ? അത് പപ്പ, ഞാൻ സൂചിപ്പിച്ചു. ഞാൻ വിക്കി വിക്കി പറഞ്ഞു. നീ പറഞ്ഞു കാണുകയില്ല, എനിക്കറിയാം. അവൻ വന്നപ്പോൾ നീ കിടന്നു കൊടുത്തു കാണും. പപ്പ ദേഷ്യപ്പെട്ട് എന്നോട് പറഞ്ഞു. പപ്പ, എടി പെണ്ണെ, നിങ്ങളുടെ പരിപാടികൾക്കിടയിൽ അവനോട് പറയാൻ പാടില്ലേ പെണ്ണെ നിനക്ക്? അതോ അവനെയും കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ എല്ലാം മറക്കുകൂടി നീ? പപ്പ, ഞാൻ ചേട്ടായി വരുമ്പോൾ പറയാം, പപ്പയെ വിളിക്കാൻ പറയാം. ഞാൻ കരഞ്ഞ പോലെ പറഞ്ഞു. എനിക്ക് സത്യത്തിൽ കരച്ചിൽ വന്നു. എടി മോളെ, ഞാൻ അവനെ വിളിക്കുമ്പോൾ അവൻ ഫോൺ എടുക്കില്ല, മെസ്സേജ് വിട്ടാ നോക്കില്ല. നിന്നോട് ദേഷ്യപ്പെട്ടതല്ല, ഞാൻ അവനോടുള്ള കലിപ്പ് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നീ സങ്കടപ്പെടേണ്ട. ഞാൻ ഫോൺ വെച്ചു. ചേട്ടായിയെ രൂക്ഷമായി നോക്കി. അപ്പോഴും ചേട്ടായി കൂളായി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കേട്ടല്ലോ പപ്പ പറഞ്ഞത്, നിങ്ങൾ കാരണം ഞാൻ ചീത്ത കേട്ടു. ഞാൻ ചൂടായി കുറേ അങ്ങ് പറഞ്ഞു. എടി അത് പോട്ടെ സീനെ, പപ്പക്ക് കൊടുക്കാം, നീ അടങ്ങ്. എടി താമസിയാതെ എനിക്ക് പോകാൻ പറ്റും. ഞങ്ങൾ ഒന്ന് രണ്ടും പറഞ്ഞ് ഒടക്കായി. ചേട്ടായി കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോയി.
കുറച്ചു മാസങ്ങൾ മുമ്പ് ചേട്ടായി ചേട്ടായിയുടെ പപ്പയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിരുന്നു ജർമ്മനിയിലേക്ക് പോകാൻ. അവിടെ ട്രക്ക് ഡ്രൈവർ വേക്കൻസി വന്നിരുന്നു. ഇപ്പോൾ പോകാനും പറ്റിയില്ല, പപ്പയ്ക്ക് പണം തിരിച്ചു കൊടുക്കാനും പറ്റിയില്ല. ഞാനും ഭർത്താവും നേരത്തെ തറവാട്ടിലായിരുന്നു. ഞങ്ങൾക്ക് വീതം കിട്ടിയപ്പോൾ വേറെ വീട് വെച്ചു. തറവാട്ടിൽ നിന്ന് 2 കിലോമീറ്റർ അകലമുണ്ട്. അവിടെ പപ്പയും മമ്മിയും ചേട്ടായിയുടെ അനിയനുമുണ്ട്. എനിക്ക് 26 വയസ്സുണ്ട്. എന്നേക്കാൾ 3 വയസ്സ് കൂടുതലേ ഉള്ളൂ ചേട്ടായിക്ക്. അന്ന് വൈകുന്നേരം ചേട്ടായി പോയി. പിറ്റേന്ന് ഞാൻ കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ട് ഇളയ കുഞ്ഞുമായി തറവാട്ടിൽ ചെന്നു. മമ്മി കുഞ്ഞുമായി ഹാളിലിരുന്നു. മമ്മിക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. നല്ലതുപോലെ വണ്ണമാണ്. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പപ്പ എന്തിയെന്ന് ചോദിച്ചപ്പോൾ റബ്ബർ പാൽ എടുക്കുവാണെന്ന് പറഞ്ഞു. ഇവിടെ 3 ഏക്കർ സ്ഥലമുണ്ട്. അതിൽ റബ്ബറും ഭായിമാരാണ് വെട്ടുന്നത്. 2 ഫാമിലി ബംഗാളികളുണ്ട്. അപ്പോഴാണ് ലിസി ചേച്ചി അവിടെ വന്ന് വിളിച്ചത്. ഞാൻ സിറ്റൗട്ടിലേക്ക് ചെന്നു. എന്നെ കണ്ടു. സീന എപ്പോഴാ വന്നത്? കുറച്ചു നേരമായി ചേച്ചി. എടി, ഞാൻ പുല്ല് വെട്ടാൻ വന്നതാ. എന്തിയേ മമ്മി? മമ്മി കുഞ്ഞുമായി അകത്തിരുന്ന് കളിക്കുവാ. എന്തിയേ ബേബിച്ചേട്ടൻ? പപ്പ പറമ്പിൽ കാണും ചേച്ചി, ഇവിടെ ഇല്ല. എടി, ഞാൻ പോയി കുറച്ച് പുല്ല് ചെത്തട്ടെ, വെയിലാകും മുമ്പ് തിരിച്ചു വരണം. ചേച്ചി അതും പറഞ്ഞു പോയി. ചേച്ചി പശുവിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. ചേച്ചിയുടെ ഭർത്താവ് മേസ്തിരിയാണ്. പക്ഷേ മുഴുക്കുടിയൻ. പഠിക്കുന്ന 2 കുട്ടികളുണ്ട്. ഞാൻ മമ്മിയോട് കുടുംബകാര്യമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി, ഞാൻ താഴെ പറമ്പിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. നീ പോയിട്ട് പോരെ, ഞാൻ കുഞ്ചിനെ ഒന്ന് കൊഞ്ചിക്കട്ടെ. അതും പറഞ്ഞ് മമ്മി കുഞ്ഞിനെ ഉമ്മ വെച്ച് താലോലിച്ചു. ഞാനത് നോക്കി. മമ്മി, അവന് പാല് കുടിക്കാൻ ഇപ്പോൾ മടിയാ. മമ്മി എന്നെ നോക്കി. ആ സീനെ നീ നിർത്തിക്കോ, അവൻ വളർന്നില്ലേ? കുഞ്ഞിനോട് മമ്മി വർത്താനം പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പറമ്പിലേക്കിറങ്ങി നടന്നു. ഞാൻ ചുരിദാറാണ് ധരിച്ചത്. പ്ലാറ്റ്ഫോറം വെട്ടിയ തോട്ടമാണ്. ഹിന്ദിക്കാർ മരത്തിൻ്റെ ചോട്ടിലൂടെ നടന്ന് പാലെടുക്കുന്നുണ്ട്. ഞാൻ താഴോട്ട് നടന്നിറങ്ങി. ഒരു സ്ഥലത്ത് ലിസി ചേച്ചി പുല്ല് ചെത്തി വെച്ചിട്ടുണ്ട്. ഞാൻ താഴോട്ട് പിന്നെയും ഇറങ്ങി. അവിടെ ഒരു ഷെഡുണ്ട്, റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ. അതിനോട് ചേർന്ന് ഒരു മുറി, അതിലാണ് ഷീറ്റ് ഉണങ്ങിയിടുന്നത്. ഞാൻ അങ്ങോട്ട് ചെന്നു. പപ്പയെ അവിടെ എങ്ങും കണ്ടില്ല. ഈ ഷെഡിൻ്റെ അടുത്ത് ഒരു കിണർ, മോട്ടോർ പുര, അത് കഴിഞ്ഞാൽ ചെറിയൊരരുവി, പിന്നെ മുകളിലോട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായി റബ്ബർ തോട്ടം, അതും നമ്മുടെയാണ്.
ഞാൻ ഷെഡിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു പെണ്ണിൻ്റെ കരച്ചിൽ പോലെ. ഞാൻ ശ്രദ്ധിച്ചു, കരച്ചിലല്ല, സീൽക്കാരമാണ്. സീൽക്കാര ശബ്ദം കൂടി വരുന്നു. എനിക്ക് ചങ്കിടിപ്പ് കൂടി. ഞാൻ ഷെഡിൻ്റെ അടുത്തുള്ള ചെറിയ ജനലിൽ കൂടി അകത്തേക്ക് നോക്കി. ഓ, ഞാൻ ഞെട്ടി. ലിസി ചേച്ചിയാണ് ആ ശബ്ദത്തിൻ്റെ ഉടമ. പപ്പ ആണ് കഥാനായകൻ. ലിസി ചേച്ചിയുടെ ചുണ്ടുകൾ സ്വന്തമാക്കി പപ്പ ജൈത്രയാത്ര തുടരുകയാണ്. ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. കണ്ണിന് നല്ല കുളിർമയുള്ള കാഴ്ച. ചേച്ചിയാണേൽ കഴപ്പ് മൂത്ത് എന്തൊക്കെയോ പറയുന്നു. പപ്പയും സംസാരിക്കുന്നുണ്ട്. ഒരു പഴയ കട്ടിലാണ് അവർ കിടക്കുന്നത്. കുറേ നൂൽച്ചാക്കിൻ്റെ മുകളിൽ കിടന്നാണ് പരിപാടി. കുറച്ചു നേരം കൂടെ ഞാൻ നോക്കി നിന്നു. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. നേരെ മുകളിൽ വീട്ടിലേക്ക് വന്നു. കുറേ കഴിഞ്ഞപ്പോൾ ചേച്ചി പുല്ലുമായി പോകുന്നത് കണ്ടു. മമ്മി എന്നോട് പറഞ്ഞു, അവളുടെ വീട്ടിൽ നിന്നാ പാല് മേടിക്കുന്നത്. 1 ലിറ്റർ പാല് തരും, പകരം പറമ്പിലെ പുല്ല് അവൾ വെട്ടും. ഞാൻ ചിരിച്ചു. ആ ചേച്ചിക്ക് എങ്ങനെ നോക്കിയാലും ലാഭമാണ്. പുല്ലും കിട്ടും, വേറെ പലതും കിട്ടും. ഞാൻ മനസ്സിൽ പറഞ്ഞ് ചിരിച്ചു. ഞാൻ മൂത്രമൊഴിക്കാനായി ബാത്റൂമിൽ കയറി. നേരത്തെ കണ്ട കാഴ്ചകളായിരുന്നു മനസ്സ് നിറയെ. പപ്പ ഞാൻ വിചാരിച്ച ആളല്ല, നല്ല കിടിലനാണ്. പതിയെ പതിയെ എനിക്ക് പപ്പയോട് ഒരാരാധന തോന്നി തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ പപ്പ വന്നു. പപ്പയെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ് അനുഭവപ്പെട്ടു. സന്തോഷവും ചിരിയും വന്നു. എന്നെ കണ്ട് ചിരിച്ചു, കുറച്ച് സംസാരിച്ചു. പപ്പ കുളിച്ചിട്ട് വന്നപ്പോൾ ഞാൻ ഫുഡ് വിളമ്പി കൊടുത്തു. പപ്പ ഹാളിൽ വന്ന് മമ്മിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. പപ്പ കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിച്ചു. ഉച്ചയ്ക്ക് ശേഷം ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞാണ് ഞാൻ തറവാട്ടിൽ പോയത്. അന്നും ഞാൻ താഴോട്ട് പോയി. അന്നും ഷെഡിൽ വെച്ചുള്ള പപ്പായുടെയും ലിസി ചേച്ചിയുടെയും പരിപാടികൾ ഞാൻ കണ്ടു. എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവരീ പരിപാടി തുടങ്ങിയിട്ട് വർഷങ്ങളായി. പിന്നീട് ചേട്ടായി വന്നു. രാത്രിയിൽ ഞങ്ങൾ തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ ഞാൻ ചേട്ടായിയുടെ സ്ഥാനത്ത് പപ്പയെ സങ്കല്പിച്ചു. അതെനിക്ക് വ്യത്യസ്തമായൊരു അനുഭൂതിയാണ് സമ്മാനിച്ചത്. പിറ്റേന്ന് ചേട്ടായി വന്നതറിഞ്ഞ് പപ്പ വീട്ടിലേക്ക് വന്നു. പപ്പയുടെ കാർ വീട്ടിൽ നിർത്തിയപ്പോൾ കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ഞാനും ചേട്ടായിയും വീടിൻ്റെ സൈഡിൽ നിൽക്കുകയാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞിനെ തന്നിട്ട് ചേട്ടായി പുറകുവശത്തൂടെ ഓടി അപ്പുറത്തെ പറമ്പിലേക്ക് ചാടി കയറി ഓടി. നിക്കടാ അവിടെ. പപ്പ പുറകുവശം വരെ ഓടിച്ചെന്നു. മമ്മി പതുക്കെ കാറിൽ നിന്നിറങ്ങി. മമ്മി പറഞ്ഞു, എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് അവൻ പിടി തരില്ല, ഞാനവനെ എടുത്തോളാം. പപ്പ മമ്മിയോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പപ്പ വാങ്ങി. എടാ, നിന്റെ അപ്പനെ ഞാൻ പിടിക്കും, കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് പപ്പ പറഞ്ഞു.
പിടിക്കും പിടിക്കും, നിങ്ങളുടെയല്ലേ മോൻ, മമ്മി പറഞ്ഞു. അവരെ ഞാൻ അകത്തേക്ക് വിളിച്ചു. പപ്പ എന്നോട് പറഞ്ഞു, സീനെ, ഈ പറമ്പ് കാട് പിടിച്ച് കിടക്കുവാണല്ലോ, വല്ല പാമ്പും കാണും. പപ്പ, പണിക്കാരെ കിട്ടാനില്ല. നിങ്ങൾ രണ്ട് പണിക്കാരെ അറേഞ്ച് ചെയ്ത് കൊടുക്ക് മനുഷ്യ, വല്ല ഭായിമാരെയും, മമ്മി പറഞ്ഞു. നോക്കട്ടെ പപ്പ, ഹിന്ദിക്കാരാണെങ്കിൽ പപ്പ ഇവിടെ വന്ന് നിൽക്കണം. അത് ശരിയാ, അവള് തന്നെയല്ലേ ഉള്ളൂ, ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, മമ്മി പപ്പയോട് പറഞ്ഞു. ഞാൻ വന്നോളാം, ആളുണ്ടെങ്കിൽ വൈകിട്ട് വിളിക്കാം. അത് പറയുമ്പോൾ ചേട്ടായി റോഡിലൂടെ പോകുന്നത് പപ്പ കണ്ടു. ദേ അവൻ പോകുന്നു, പപ്പ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് നോക്കി. പപ്പ മുറ്റത്തേക്കിറങ്ങി. അവൻ വരും ചേട്ടാ, നിങ്ങൾ നാട്ടുകാരെ മൊത്തം അറിയിക്കാതെ, മമ്മി പറഞ്ഞു. അന്ന് ഉച്ചവരെ പപ്പയും മമ്മിയും വീട്ടിലിരുന്നു. ചേട്ടായി വന്നില്ല. അവരുടെ കാറ് പോയപ്പോൾ ചേട്ടായി വന്നു. 2 ദിവസം കഴിഞ്ഞ് ചേട്ടായി പോയി. പിറ്റേന്ന് വൈകുന്നേരം പപ്പ വിളിച്ചു. നാളെ 2 പണിക്കാർ വരും, ഞാനും വരും. അവർക്ക് ഫുഡൊന്നും വേണ്ട, വെള്ളം കൊടുത്താൽ മതി. പിറ്റേന്ന് അവർ വന്നു. കുട്ടിയെ സ്കൂൾ ബസ് കയറ്റി വിട്ടിട്ട് വരുമ്പോൾ അവർ പണി തുടങ്ങി. പപ്പ അവരുടെ ഒപ്പമുണ്ട്. 9 മണി കഴിഞ്ഞപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളവുമായി ഞാൻ അങ്ങോട്ട് ചെന്നു. എന്നെ കണ്ട് അവന്മാരെ നോക്കി എന്തൊക്കെയോ പറയുന്നു, അവരുടെ ഭാഷയിലാണ്. പപ്പ എന്നെ നോക്കി പറഞ്ഞു, സീനെ, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? പപ്പ വെള്ളം. ഞാൻ പപ്പയെ നോക്കി പറഞ്ഞു. ഞാൻ വന്നെടുക്കാമായിരുന്നു, പപ്പ പറഞ്ഞു. അപ്പോഴും അവന്മാർ എന്നെ നോക്കി എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എടി, നിന്നെയാണ് അവന്മാർ പറയുന്നത്. ഞാൻ പപ്പയെ നോക്കി. എടി, നീ ഇങ്ങനെ തള്ളിപ്പിടിച്ച് വന്നു നിന്നാ അവന്മാരതും ഇതും പറയും. ഞാൻ പപ്പയെ നോക്കി. കണ്ടില്ലേ നിന്നെ മൊത്തത്തിൽ അവന്മാർ നോക്കുന്നത്? ഞാൻ അവരെ നോക്കി. ശരിയാണ്, എൻ്റെ ദേഹത്താണ് അവർ നോക്കുന്നത്. നീ പൊക്കോ, പപ്പ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു നടന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. പപ്പ ഉൾപ്പെടെ എല്ലാവരും എന്നെ നോക്കി നിൽക്കുന്നു. എനിക്കൊരു നാണം പോലെ. ഞാൻ ഹാളിൽ വന്ന് കുഞ്ഞിന് പാപ്പം കൊടുക്കുമ്പോൾ പപ്പ അങ്ങോട്ട് വന്നു. ഞാൻ ഡ്രസ്സ് കയറ്റിയിട്ടു. ഞാൻ ചിരിച്ചു. പപ്പ പുഞ്ചിരിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങുമ്പോൾ പപ്പ എൻ്റെ മേലേക്ക് നോക്കി പറഞ്ഞു, കുഞ്ഞ് കുടിച്ചില്ലേടി? ഞാനില്ലെന്ന് നാണത്തോടെ തലയാട്ടി. പപ്പ എന്നെ ഒന്ന് നോക്കിയിട്ട് കുഞ്ഞുമായി ഹാളിൽ കൂടി നടന്നു. പപ്പ അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ അടിവയറ്റിൽ ഒരു തരിപ്പ് പോലെ. പപ്പായും ലിസി ചേച്ചിയുമായുള്ള കാഴ്ചകൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. അതോർത്തപ്പോൾ എനിക്ക് ഓരോന്നൊക്കെ തോന്നി തുടങ്ങി. ഇന്ന് പപ്പ എൻ്റെ അടുത്തേക്ക് ആ രീതിയിലൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു.
ഞാൻ അടുക്കളയിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ പപ്പ അങ്ങോട്ട് വന്നു. എടി, കുഞ്ഞുറങ്ങി, ഞാൻ തൊട്ടിലിൽ കിടത്തി. ഞാൻ തിരിഞ്ഞ് പപ്പയെ നോക്കി പുഞ്ചിരിച്ചു. പപ്പ എന്നോട് ചേർന്ന് നിന്നു. ഞാൻ മെല്ലെ പപ്പയെ നോക്കി. പപ്പ എന്നെ നോക്കി നിൽക്കുകയാണ്. ഞാൻ പപ്പയോട് ചോദിച്ചു, എന്താ പപ്പ ഇങ്ങനെ നോക്കുന്നത്? ആ, നിന്റെ ഭംഗി നോക്കിയതാ പെണ്ണെ. അതെനിക്ക് മനസ്സിലായി. അവന്മാർ നോക്കിയപ്പോൾ പപ്പയും എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ നീ ഇങ്ങനെ നിന്നാ കയറി പിടിക്കാൻ തോന്നും, പപ്പ പറഞ്ഞു. ലിസി ചേച്ചീനെ കയറി പിടിക്കുന്ന പോലെയാണോ പപ്പ? ചോദ്യം കേട്ട് പപ്പ അന്ന് ആദ്യം ഞെട്ടിയെങ്കിലും പിന്നീടൊരു കള്ളച്ചിരി ചിരിച്ചു. നീ എല്ലാം കണ്ടല്ലേ? കണ്ടോ എന്നോ? എന്തായിരുന്നു രണ്ടും കൂടി കാട്ടിക്കൂട്ടുന്നത്? അവളൊരു പാവം പെണ്ണാടി. ഇടയ്ക്ക് ഞാൻ എന്തേലും സഹായം കൂടെ ചെയ്യാറുണ്ട്. എല്ലാ സഹായവും ഞാൻ കാണാറുണ്ടായിരുന്നു. എന്നാലും പപ്പ സൂപ്പറാണ് കേട്ടോ. ഞാൻ തിരിഞ്ഞ് പപ്പയെ നോക്കി പുഞ്ചിരിച്ചതും പപ്പ എന്നെ കെട്ടിപ്പിടിച്ചു. അത് അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും ഞാൻ ആഗ്രഹിച്ച കാര്യം പെട്ടെന്ന് നടന്നതിന്റെ ഒരു പകപ്പ് എനിക്കുണ്ടായിരുന്നു. ഞാൻ പപ്പയുടെ കരവലയത്തിൽ ഒതുങ്ങി നിന്നു. എന്നിൽ നിന്ന് എതിർപ്പൊന്നുമില്ലെന്ന് കണ്ട പപ്പ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. അവിടെ സോഫയിലിരുന്നു. ഞാൻ പപ്പയുടെ മടിയിലാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങി ബെഡ്റൂമിലേക്ക് ഞങ്ങൾ എത്തി. പിന്നീട് ഞാൻ ആഗ്രഹിച്ചതിലും ഭംഗിയായി പപ്പ കാര്യങ്ങൾ നിറവേറ്റി തന്നു. എല്ലാം ഒരു കിതപ്പിൽ അവസാനിച്ചു. കുറച്ചു കഴിഞ്ഞ് പപ്പ പറഞ്ഞു, ഞാൻ ഭാഗ്യവാനാണ് മോളെ. എന്റെ മരുമോളുമായി എല്ലാവർക്കും ഈ ഭാഗ്യം കിട്ടില്ല. ഞാൻ പപ്പയുടെ കവിളിൽ ചുംബിച്ചിട്ട് പറഞ്ഞു, ഞാനും പപ്പ, അമ്മായിയപ്പന്റെ കരുത്ത് എല്ലാ മരുമോൾക്കും കിട്ടാറില്ല. ഞാനാണോ ലിസി ചേച്ചിയാണോ നല്ലത്? ആരെയാ പപ്പയ്ക്ക് കൂടുതൽ ഇഷ്ടമായത്? എന്തിനാ മോളെ അങ്ങനെ ഒരു താരതമ്യം ചെയ്യൽ? നിങ്ങൾ രണ്ടുപേരെയും എനിക്കിഷ്ടമാണ്. പോരാത്തതിന് അവളൊരു പാവം പെണ്ണല്ലേ. എന്നിരുന്നാലും കാണാൻ സുന്ദരി നീ തന്നെയാണ്. അത് പറഞ്ഞ് എന്റെ ചുണ്ടിൽ ഉമ്മ വെച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ചേട്ടായി ജർമ്മനിക്ക് പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്റെ മൂത്ത കുട്ടി ജനലിനടുത്ത് ആരെയോ കണ്ടെന്ന് പറഞ്ഞ് കിടന്ന് കാറി. കുഞ്ഞു ചേട്ടായിയോട് പറഞ്ഞു. ഞാൻ പപ്പയെ വിളിച്ചു പറഞ്ഞു. മമ്മിയുമായി സംസാരിക്കുമ്പോൾ മമ്മി പറഞ്ഞു, എടീ മോളെ, അവൻ എന്നെ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് പപ്പ വൈകുന്നേരം അവിടെ കിടക്കാൻ വന്നോളും. നീ എതിര് പറയരുത്. എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ഞാനിപ്പോൾ മാനത്ത് വലിഞ്ഞു കയറും. ഈ പാട്ടെനിക്ക് ഓർമ്മ വന്നു. അടുത്ത ദിവസം മുതൽ പപ്പ രാത്രിയിൽ വരും. പിള്ളേരുറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു മദനോത്സവമാണ്. ആരെയും പേടിക്കേണ്ടതില്ലല്ലോ. പകൽ പപ്പ ലിസി ചേച്ചിയുമായി പരിപാടി നടത്തും. രാത്രി ആ കഥ പറഞ്ഞുകൊണ്ട് ഞാനുമായി. ഞങ്ങൾ തമ്മിലുള്ള കാര്യം പപ്പയ്ക്ക് ലിസി ചേച്ചീനോട് പറയാൻ പറ്റില്ലല്ലോ. മോന്റെ ഭാര്യയായി പോയില്ലേ.
അങ്ങനെ 2 വർഷം കഴിഞ്ഞു. 2 വർഷവും ഞങ്ങൾ ആഘോഷിച്ചു. ഒരു മാസത്തേക്ക് പപ്പ വന്നാലും ഞങ്ങൾ കാര്യമായി ഒന്നുമില്ല. കാരണം ചേട്ടായി വരാറായി. കുറേ നാൾ കഴിഞ്ഞു ചേട്ടായി തിരിച്ചുപോയി. പോകുന്നതിന് മുമ്പ് ചേട്ടായിയുടെ അനിയൻ കല്യാണം കഴിച്ചു. അനിയൻ കല്യാണം കഴിച്ചേക്കുന്നത് അങ്ങ് പാലായിന്നാ. അവളുടെ പേര് ഡെയ്സി എന്നാണ്. അവളുടെ അപ്പനും കൃഷിയൊക്കെ തന്നെ. ഇതുപോലെ പറമ്പൊക്കെയുണ്ട്. ഡെയ്സിയും കാണാൻ സുന്ദരിയാണ്. ചേട്ടായി തിരികെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പതിവ് കലാപരിപാടികൾ തുടങ്ങി. രാത്രിയിൽ ഞങ്ങളുടെ പരിപാടികൾക്കിടയിൽ ഞാൻ പപ്പായോട് പറഞ്ഞു, പപ്പ, വീട്ടിലൊരു മരുമോള് കൂടി വന്നിട്ടുണ്ട്. അവളെ ഒന്നും നോക്കിയേക്കരുത്. ഞാനും ലിസി ചേച്ചിയും മതി. ഞാൻ വല്ലതും അറിഞ്ഞാൽ പപ്പയുടെ മൂക്ക് കണ്ടിച്ചുപ്പിലിട്ട് വെക്കും. പപ്പ ചിരിച്ചുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ ഈ പെണ്ണിന്റെ അത്ര അഴകോ മറ്റുള്ള കാര്യങ്ങളോ അവൾക്കുണ്ടോ? നീയല്ലേ ചരക്ക്. പിന്നീട് പപ്പയുടെ ഒരു പ്രകടനം തന്നെയായിരുന്നു. എന്നെ പൂർവാധികം സന്തോഷിപ്പിച്ചു. ചേട്ടായിയുടെ അടുത്ത ലീവ് വരെയും ഞങ്ങളുടെ കളികൾ തുടർന്നുകൊണ്ടിരുന്നു. പകൽ ലിസി ചേച്ചി, രാത്രിയിൽ ഈ സീനമോളും. ഭാഗ്യവാനായ പപ്പ. അപ്പോൾ ഈ സ്റ്റോറിയുടെ ഇടയ്ക്കത്തുള്ള ഒരടിപൊളി പോർഷൻ നമ്മുടെ ടെലഗ്രാം പ്രീമിയം ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പോൾ അത് കേൾക്കണം എന്നുള്ളവർ ചാനലിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. എന്നിട്ട് സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു അടിപൊളി സ്റ്റോറിയായിട്ട് ഉടനെ കാണാം. അതുവരെ good bye, with love Aleena.